തിരുവനന്തപുരത്ത് ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി V. S അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെ ജീവൻ നിലനിർത്താൻ ശ്രമിക്കുകയാണെന്ന് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. ഹൃദയമിടിപ്പും ശ്വാസോച്ഛ്വാസവും സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ ശ്രമം തുടരുകയാണ്. തിങ്കളാഴ്ച രാവിലെയാണ് VSനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, ഇപ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില?
അമൃത, ഇന്നേക്ക് അഞ്ചാം നാൾ പിന്നിടുകയാണ്. ഹൃദയാഘാതത്തെ തുടർന്ന് V. S അച്യുതാനന്ദനെ തിരുവനന്തപുരം പട്ടം SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ട് അദ്ദേഹം ഇക്കഴിഞ്ഞ 5 ദിവസവുമായിട്ട് ICUവിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ചികിത്സയിൽ തുടരുന്നത്. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് VSന്റെ നിലവിലത്തെ ആരോഗ്യനില സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ മെഡിക്കൽ ബുള്ളറ്റിൻ ആശുപത്രി അധികൃതർ പുറത്തിറക്കിയത്. ആ മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തന്നെ തുടരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ VSന്റെ ആരോഗ്യനില അല്പം ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഗുരുതരമായി തന്നെ V. S അച്യുതാനന്ദന്റെ ആരോഗ്യനില തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് ആ മെഡിക്കൽ ബുള്ളറ്റിൽ നിന്ന് മനസ്സിലാവുന്നത്. ആ യന്ത്രങ്ങളുടെ സഹായത്തോടുകൂടി, ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടുകൂടി VSന്റെ ജീവൻ നിലനിർത്താനുള്ള ശ്രമമാണ് ആശുപത്രി അധികൃതർ നടത്തിവരുന്നത്. ഹൃദയമിടിപ്പും ശ്വാസോച്ഛ്വാസവും നിലനിർത്താനുള്ള ശ്രമം ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടുകൂടി ചെയ്തു വരികയാണ്. ഇന്നലെ VSനെ ഡയാലിസിസിന് വിധേയമാക്കിയിരുന്നു. ഡയാലിസിസ് ചെയ്ത് ഏതാണ്ട് 72 മണിക്കൂറിന് ശേഷം മാത്രമേ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം സംബന്ധിച്ചുള്ള കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ ഡോക്ടർമാർ പുറത്തുവിടുകയുള്ളൂ. വൈകിട്ട് 7 മണിയോടുകൂടി ഇത് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം ഒരുപക്ഷെ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കും. ഡയാലിസിസ് കഴിഞ്ഞതിന് ശേഷം VSന്റെ യൂറിൻ്റെ ഔട്ട്പുട്ട്, പുറത്തേക്കുള്ള ഔട്ട്പുട്ട് എത്രമാത്രമുണ്ട് എന്നുള്ളത് കണക്കാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം കൂടി ഡോക്ടർമാർ വിലയിരുത്തും. കഴിഞ്ഞ ദിവസം VSന്റെ തലച്ചോറിൻ്റെ പ്രവർത്തനം വിലയിരുത്താനുള്ള EEG ടെസ്റ്റിന് വിധേയമാക്കിയിരുന്നു. EEG ടെസ്റ്റിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ല എന്നുള്ള വിലയിരുത്തൽ ഡോക്ടർമാർക്കുണ്ട്. എന്നാൽ കൂടി ഡയാലിസിസിൻ്റെ റിസൾട്ട് കഴിയുന്ന 72 മണിക്കൂറിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയൂ എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും അടുത്ത മണിക്കൂറുകൾ നിർണായകം തന്നെയാണ്. VSന്റെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ആശുപത്രിയിലെത്തി VSനെ സന്ദർശിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ KC വേണുഗോപാലും അതുപോലെ തന്നെ CPMന്റെയും CPIയുടെയും മറ്റ് നേതാക്കളൊക്കെ VSനെ ആശുപത്രിയിലെത്തി കണ്ടിരുന്നു. G Sudhakaran അല്പസമയം മുമ്പ് VSനെ എത്തി കാണുക. ആർക്കും തന്നെ VSനെ നേരിട്ട് കാണാൻ കഴിയില്ല. VSന്റെ ബന്ധുക്കളുമായിട്ടും മകനുമായിട്ടും ഡോക്ടർമാരുമായിട്ടും കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ഡോക്ടർമാർ ഈ പറയുന്ന രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ആശുപത്രിയിൽ നിന്ന് മടങ്ങുന്നത്. എന്തായാലും VSന്റെ ആരോഗ്യനില 5 ദിവസമായി ഗുരുതരമായി തന്നെ തുടരുകയാണ്. അമൃത.
ശരി, ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.